ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്തെ തൂണിന്മേലുള്ള ഉയരപ്പാത വേണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് kayamkulam നിയോജകമണ്ഡലം കമ്മിറ്റി നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കെഎസ്യു പ്രകടനവും ദേശീയപാത ഉപരോധവും നടത്തി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് kayamkulam നിയോജക മണ്ഡല കമ്മിറ്റി നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരത്തിന് കെഎസ്യു kayamkulam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കെഎസ്യു പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു.
പോരാട്ടം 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 പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ, ചോരത്തുള്ളികൾ മൂലധനം, ചോരത്തുള്ളികൾ മൂലധനം. KSU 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 സിന്ദാബാദ്, സിന്ദാബാദ്. ഞങ്ങളിലേറെ കണ്ടവരാ.
പ്രകടനമായി എത്തിയാണ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചത്. ഉപരോധത്തെ തുടർന്ന് ദേശീയപാതയിൽ അല്പനേരം ഗതാഗതം സ്തംഭിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് എത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. കെഎസ്യു നിയോജക മണ്ഡലം പ്രസിഡന്റ് അക്ഷയ് തയ്യിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം സുർമി ഷാഹുൽ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അഫ്നാൻ ചാങ്ങയിൽ, റാഫി പെരിങ്ങാല, രാജിക, നില ഇർഷാദ്, സിയാം മിർസാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.